Kochi Madurai national ഹൈവേയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത ലോ ബഡ്ജറ്റ് വിലയിൽ വീടുകൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാനാവുന്ന നല്ലൊരു ത്രീ ബി എച്ച് കെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ PUTHANKURISH ടൗണിനോട് തൊട്ടടുത്ത നാഷണൽ ഹൈവേയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് CENT ORIGINAL LAND ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. നാഷണൽ ഹൈവേയിൽ നിന്നും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്ററും മുത്തൂറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് എണ്ണൂറ് മീറ്ററും തൃപ്പൂണിത്തറ ടൗണിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഒൻപത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഒൻപത് പോയിൻറ്റ് എട്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ചുറ്റുമതിൽ നിർമ്മാണവും ഇന്റർലോക്ക് വിരിക്കലും മാത്രമാണ് ഇനി ഈ വീട്ടിൽ അവശേഷിക്കുന്ന വർക്കുകളായിട്ടുള്ളത്. പ്രകൃതിരമണീയമായൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നഗരത്തിൻ്റെ എല്ലാ തിരക്കുകളിൽ നിന്നും വിട്ടുമാറി എന്നാൽ നഗരത്തിനോട് തൊട്ടുചേർന്നാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വാങ്ങുന്നവരുടെ താല്പര്യാനുസരണം മുകളിലേക്ക് ഇനി അടുത്ത ബെഡ്റൂമുകളോ സൗകര്യങ്ങളോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉറപ്പുള്ള ഫൗണ്ടേഷൻ തന്നെയാണ് വീടിന് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നതും. വീടിൻ്റെ പുറമേയുള്ള വർത്തമാനങ്ങളിൽ നിന്ന് നമുക്കിനി അകത്തെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ടൈൽ പാകിയ നല്ലൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്.
നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. വടക്ക് ദിക്കിലേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം ഇരുപതോളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ലെങ്ത് ഡിസൈനിലാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് തന്നെയാണ് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് കാണുവാനായി കഴിയുക. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകളാണ് ഈ ഡൈനിങ് ഏരിയ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നതും. ഡൈനിങ് ഏരിയയുടെ മധ്യഭാഗത്തായി മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. ലെങ്തി ഡിസൈനിൽ വളരെ വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ സൗകര്യമാണ് ഇവിടെ ഒരുക്കി നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാക്കിയിരിക്കുന്നു. ഭാവിയിൽ ആവശ്യമെങ്കിൽ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിശാലമായ സൗകര്യം നമുക്ക് കിച്ചൺ ബാക്ക്ഗ്രൗണ്ടിൽ കാത്തിരിക്കുന്നുണ്ട്. നമുക്കിനി വീടിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ മനോഹര വീടിനായി നൽകിയിട്ടുള്ളത്. വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുവാൻ പോകുന്നതും. പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ സംവിധാനിച്ചിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് വീട്ടിൽ എടുത്തു പറയേണ്ട പ്രത്യേകത. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ ഒരു ജനാല തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തെ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. അഞ്ച് പോയിൻറ്റ് അഞ്ഞൂറ് CENT ORIGINAL LAND ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ലോ ബഡ്ജറ്റ് വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.